പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മുടെ ജീവിതത്തിലെ പരമപ്രധാനമായ ചുമതല എന്താണ്, കടമ എന്താണ്, ഉത്തരവാദിത്വം എന്താണ്, അതിനെക്കുറിച്ചാണ്. ഭഗവത്ഗീതയിൽ ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ ഒരു ശ്ലോകമാണ്, അതിന് ഞാൻ ഇവിടെ ആശ്രയിക്കുന്നത്. ധ്യാനയോഗത്തിലെ അഞ്ചാം ശ്ലോകം. അതിൽ ഭഗവാൻ പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനമാസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ. ഉദ്ധരേതാത്മനാത്മാനം പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരണം. ഏതൊക്കെ തരത്തിൽ ഉയർത്തണം? ആദ്യമായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടത് ആരോഗ്യമാണ്. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റില്ല. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരത്തിന് തുല്യമാണെന്ന് വിദുരർ മഹാഭാരതത്തിൽ പറയും. ആദ്യം നമ്മൾ ആരോഗ്യം സംരക്ഷിക്കണം. അതിന് പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കണം, വ്യായാമം ചെയ്യണം, യോഗ, പ്രാണായാമം, സുദർശനക്രിയ അതേപോലെ കാര്യങ്ങൾ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം. പ്രാണായാമവും സുദർശനക്രിയയൊക്കെ ചെയ്യാൻ ചെയ്യണമെന്ന് പറയാൻ കാരണം, നമ്മുടെ ശ്വാസകോശത്തിൽ എഴുപത്തിയഞ്ച് കോടിയോളം അറകളുണ്ടെന്ന് പറയുന്നത്. അതിൽ സാധാരണ നമ്മൾ ശ്വസിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് കോടിയോളം അറകൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി അമ്പത് കോടി അറകൾ വെറുതെ കിടക്കുന്നു. നമ്മൾ വീട്ടിൽ തന്നെ ഒരു മുറി അമ്പത് കൊല്ലോ എഴുപത്തഞ്ച് കൊല്ലോ അടച്ചിട്ട് കഴിഞ്ഞാൽ എന്താ സ്ഥിതി ഉണ്ടാവുക? ഇല്ലേ? അതിനുവേണ്ടിയാണ് ഈ ശ്വസന വ്യായാമങ്ങളായ പ്രാണായാമം, സുദർശനക്രിയ അതെല്ലാം ചെയ്യണം പറയുന്നത്. ആദ്യം ആരോഗ്യം സംരക്ഷിക്കണം. അടുത്തതാണ് ധനം ആർജിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാണോ, മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുത്തരുത്. മഹാഭാരതത്തിൽ ഒരു രംഗമുണ്ട്. യക്ഷൻ ധർമ്മപുത്രരോട് ചോദിക്കുന്നു, ഒരാൾ മൃതപ്രായനാകുന്നത് എപ്പോൾ? അതിന് ധർമ്മപുത്രർ കൊടുത്ത മറുപടി, ധനമില്ലാതാവുന്നു. ധനമില്ലാതാകുമ്പോൾ നമ്മുടെ ശരീരം മരിച്ച ശരീരത്തിന് തുല്യമാവും. അപ്പോൾ ധനം നമ്മൾ ആർജിക്കണം. അതിന് ജീവിതത്തിൽ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്നുള്ളത് നടപ്പിലാക്കണം, കൂട്ടുപലിശ.
വിവിധ സ്കീമുകളുടെ പിന്നാലെ പോയി നമ്മുടെ പൈസകൾ നഷ്ടപ്പെടുന്ന സ്ഥിതി ഒഴിവാക്കി കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ജീവിതത്തിൽ നടപ്പിലാക്കണം. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത്, compounding interest is the eighth wonder of the world. Who understands it earns it and who doesn't pays it എന്ന് പറയും. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണ് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ്, കൂട്ടുപലിശ പറയും. അത് നമ്മളൊരു കണക്ക് അധ്യാപകരുടെ അടുത്ത് പോയി പഠിക്കുക എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇവിടെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, അത് പറഞ്ഞുതരാം. അത് നടപ്പാക്കി നമ്മൾ ജീവിതത്തിൽ ധനം ആർജിക്കണം, കൂട്ടുപലിശ. ഒരിക്കലും പണക്കാരെ പിച്ചക്കാരെന്നുള്ള അവസ്ഥ വരുത്തരുത്. പൊതിയിരിക്ക് പിച്ചയ്ക്ക് പോകരുത്. കോടിക്കണക്കിന് സ്വത്ത് കൈ വെച്ചിട്ട് ഭിക്ഷയാചിക്കുക, അത് മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടി എടുത്തു വയ്ക്കുക. മക്കൾക്കും പേരക്കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുക്കണം, അറിവ് കൊടുക്കണം, ദൈവഭക്തി അവരിൽ ഉണ്ടാക്കണം, വാല്യൂസുള്ള മക്കളായിട്ട് വളർത്തണം. അതാണ് വേണ്ടത്. ഇന്ന് കണ്ടില്ലേ മയക്കുമരുന്നും മദ്യത്തിനൊക്കെ അടിമയായിരുന്നു. ആരാ ഇതിന് കാരണക്കാർ? എന്താ ഇതിന് കാരണം? അപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ജീവിതത്തിൽ നടപ്പാക്കുക, ധനം ആർജിക്കുക. അടുത്ത് നമ്മൾ അറിവ് ആർജിക്കണം. അറിവ് ആർജിച്ചില്ല എന്താ ചെയ്യുക വെച്ചാൽ, നമ്മൾ ഈ പണത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടിയും പ്രതാപത്തിന് വേണ്ടിയും ആൾക്കാരുടെ അംഗീകാരം കിട്ടാൻ വേണ്ടി ഇവിടെ നായ്ക്കൾ ഓടുന്നില്ലേ, തെരുവ് പട്ടികൾ ഓടുന്നവർ ഓടിക്കൊണ്ടിരിക്കും. അറിവ് ആർജിക്കണം. അതാണ് ഉദ്ധരേതാത്മനാത്മ. ആരോഗ്യം സംരക്ഷിക്കുക, ധനം ആർജിക്കുക, അറിവ് ആർജിക്കുക. അതേപോലെ നമ്മൾ ഏത് പ്രവർത്തന മേഖലയാണ് പറഞ്ഞാൽ അതിനുള്ള സ്കിൽ, നൈപുണ്യം നമ്മൾ പിന്നെ വളർത്തിക്കൊണ്ടുവരണം. അങ്ങനെയൊക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. ഉദ്ധരേതാത്മനാത്മാനം. അത് ഞാൻ ആത്മാനം അവസാദിയത്. ഞാൻ ആത്മാനം അവസാദിയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ താഴ്ത്തി കെട്ടരുത്. ഞാൻ പാവപ്പെട്ടവനാണ്, എൻ്റെ ജാതി ശരിയല്ല, പിന്നെ എൻ്റെ വീട്ടിലെ സ്ഥിതികൾ ശരിയല്ല, പിന്നെ എൻ്റെ നിറം കറുപ്പ് നിറമാണ്, എൻ്റെ പേര് വിശാലാക്ഷി എന്നാണ്, കണ്ണു കോങ്കണ്ണാണ്, എൻ്റെ പേര് പൊന്നമ്മയാണ്, കഴുത്തിൽ വാഴനരയാണ്. അതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തിക്കെട്ടരുത് ഒരിക്കലും. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് ഈശ്വരനാണ്. ഭഗവാൻ തന്നെ പറയുന്നത് ഗീതയിൽ അഹമാത്മാ ഗുഡാകേശ എന്നുവെച്ചാൽ നമ്മൾ ആത്മാവായി സ്ഥിതി ചെയ്യുന്ന ഭഗവാനാണ്. നമ്മൾ ഒരാളെ താഴ്ത്തിക്കെട്ടുമ്പോൾ നമ്മൾ ഈശ്വരനെ തന്നെ താഴ്ത്തിക്കെട്ടുന്നു. അതിനൊരിക്കലും നിൽക്കരുത്. അടുത്തത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു പിന്നെ നമ്മളുടെ ബന്ധു നമ്മൾ തന്നെയാണ്. നമ്മളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എല്ലാം നമ്മളാണ്. നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളുടെ ബന്ധു നമ്മളായിരിക്കുന്ന എപ്പോഴാണ്? നമുക്ക് ഓരോ ദിവസം ഇരുപത് ദിവസത്തിലും ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലേ? അതിൽ എട്ട് മണിക്കൂർ ഉറങ്ങണം, ബാക്കി പതിനാറ് മണിക്കൂർ ഉണർ ഉണർന്ന് നിൽക്കണം. ആ ഓരോ സെക്കൻഡും ഉണർന്ന് നിൽക്കുന്ന ഓരോ സെക്കൻഡും നമ്മൾ ആരോഗ്യം നേരാക്കാൻ, ധനമാർജിക്കാൻ, നമ്മുടെ ജോലി ആത്മാർത്ഥമായി ചെയ്യാൻ, അതിലുള്ള നൈപുണ്യങ്ങൾ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അറിവാർജിച്ചു അറിവ് അറിവാർജിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഓരോ സെക്കൻഡ് അപ്പോൾ നമ്മൾ നമ്മളുടെ ബന്ധുവാകും. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാകും. മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുത്തരുത്. മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുമ്പോൾ നമ്മൾ നമ്മുടെ ശത്രുക്കളായി തന്നെ മാറും. ആത്മ ഇവർ ഇവരാത്മനഹ. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാ ഉയർത്തിക്കൊണ്ടുവരേണ്ട ചുമതല നമുക്കാണ്. നമ്മൾ നമ്മളെ ഉയർത്തിക്കൊണ്ട് വരും വരുന്നില്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ശത്രുക്കളായി മാറും. എല്ലാ തരത്തിലും നമ്മൾ നമ്മളെ ഉയർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇത്ര മാത്രമേ ഈ സമയത്ത് പറയാനുള്ളത്. Thank you, thanks a lot for watching this video. Thank you very much.